Hi guys, welcome back to my channel. I am your Shammas. അപ്പോൾ നിങ്ങൾ കുറേ ആൾക്കാർ വന്നാണ് കമൻറ്റ് ചെയ്തു, അപ്പൂന്റെ സ്കോഡിനെ എന്താ കളിച്ചൂടെ, ഗിൽഡ് വാർ കളിച്ചൂടെ, എന്താ KL fire ഫൈറ്റേഴ്സിനെ വെച്ച് കളിച്ചൂടെ. അപ്പോൾ നമ്മൾ അവസാനം ഓരോ വെച്ച് കളിക്കാൻ തന്നെ കരുതിയിട്ടുണ്ട്. നമ്മളെ സ്കോഡ് എന്തായാലും സെറ്റ് ആയിട്ടുണ്ട്. നമ്മളെന്തായാലും ഒരു മൂന്നാളുണ്ട്, 4 vs 4 കളിക്കുന്നത്. അപ്പോൾ നമുക്ക് കളി ഒന്ന് കണ്ടോക്കാം. ആദ്യം തന്നെ ഞാൻ എടുക്കുന്ന ഡെസേർട്ടും AWM 80 ആണ്. എന്താ ആവുമെന്ന് അറിയില്ല. എന്തായാലും നമ്മൾ കഴിയണ രീതിയിൽ കളിക്കാൻ നോക്കുന്നതാണ്. എന്തായാലും നമ്മളപ്പോൾ ഇവനുണ്ട്, സ്മാർട്ട് ബോയ് ഉണ്ട്, ഫ്യൂച്ചർ ഉണ്ട്, ആസ്റ്റൽ ഉണ്ട്. ഞങ്ങളൊക്കെ ഒരേ ഗിൽഡാണ്. പിന്നെ കുറച്ച് ആൾക്കാർ നാലാൾക്കുള്ള സ്പേസോളുണ്ട് ഗിൽഡിൽ. എല്ലാവരും അടിച്ചു കയറിയില്ല. പിന്നെ ആദ്യം തന്നെ ഞാൻ റൈറ്റിലൂടെ റഷ് ചെയ്യാം, ഞങ്ങളെല്ലാവരും റൈറ്റിലൂടെ റഷ് ചെയ്യാൻ തന്നെ. ഇവലെ ഗിൽഡ് ലീഡർ ആരെന്ന് വെച്ചാൽ അപ്പുവാണ്. ഇവലെ ഗിൽഡ് ലീഡർ KL fire ഫൈറ്റേഴ്സിന്റെ, നമ്മളെ ഗിൽഡിന്റെ പേര് KL-SSM എന്നാണ്. നമ്മൾ ഡീറ്റെയിൽസൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടാം. എന്തായാലും ഞാൻ റഷ് ചെയ്ത് പോവുകയാണെങ്കിൽ അപ്പോൾ ഇവിടെ ഒരുത്തൻ ഇങ്ങനെ നിൽക്കണുണ്ട്. എന്തായാലും AWM കൊണ്ട് സ്കോപ്പ് ചെയ്ത് അവൻ അടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വെറുതെ ബോഡിക്ക് കൊടുക്കാൻ നേരത്തെ കരുതി. പിന്നെ സംഭവം എന്താ വെച്ചാൽ വൺ ടേബിളിലായിരുന്നു പറഞ്ഞത്. വൺ ടേബിളിനെ ആണോന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ സോൺ ദിമിത്രി ഇട്ട് ഓടിയിട്ടുണ്ട്. ആ ഇതിന്റെ ഉള്ളിലേക്ക് തന്നെ കയറിയിട്ടുണ്ട്. ഞാനാണെ പിന്നെ മെല്ലെ ഗ്ലൂ വാൾ അടിച്ച് പൊട്ടിക്കണ്ട വിചാരിച്ച്. പിന്നെ ഇവന്റെ പേരെന്താ, ദേവൻ അങ്ങനെ ആരോ ആണ്. അപ്പോൾ തന്നെ ഇവിടെ ഒരുത്തനാണ്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഞാനാണെ അടിക്കാൻ നോക്കി, പിന്നെ കഴിഞ്ഞില്ല. പിന്നെ ഗ്ലൂ വാൾ ഇട്ടുകൊണ്ട് മെല്ലെ ഓടായിരുന്നു. പിന്നെ ഞാൻ ഓർത്ത ഗ്ലൂ വാൾ ഇട്ട് ഓനിക്ക് പിന്നെ പോകാൻ കഴിയില്ല, ഓൻ കുടുങ്ങി പോകുന്നത്. പിന്നെ അപ്പോൾ തന്നെ സോൻ ഇവിടെ അപ്പത്തേ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനാണ് മെല്ലെ ചാടി ഓന്റെ തലമണ്ട 93 എടുത്തുകൊണ്ട് വൺ ടാപ്പ് അടിച്ചിട്ടുണ്ട്. ഇനി 3v3 situation ആയിട്ടുണ്ട്. നമ്മളെ ടീമത്തെ ഇവൻ ഫ്യൂച്ചർ ചത്തിട്ടുണ്ട്, എന്തായാലും മരിച്ചിട്ടുണ്ട്. ഇനി 3v3 situation ആണ്. നമ്മളെ ഇവനാണ് ഗിൽഡ് ലീഡർ സപ്പു എന്ന് പറയും. അപ്പോൾ സോനക്ക് നല്ല രീതിയിൽ ഡാം കൊടുത്ത് 52 എടുത്ത് ഓനെ വൺ ടാപ്പ് അടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ കോസ്റ്റ്യൂം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്താളി. പിന്നെ കഴിവത് നിങ്ങൾ ഈ വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ ഫസ്റ്റ് റൗണ്ട് നമ്മളങ്ങ് എടുത്തിട്ടുണ്ട്. അതിന്റെ ഐശ്വര്യം അങ്ങനെയാണല്ലോ, ഫസ്റ്റ് റൗണ്ട് എടുത്താലാണ് കൂടുതൽ കളി നമ്മൾ ജയിക്കുക. അങ്ങനെയാണെന്നാ എന്റെ ഒരു വിചാരം. പിന്നെ സെക്കൻഡ് റൗണ്ട് നമ്മൾ വൺ ടേബിളിന് ആയതുകൊണ്ട് തന്നെ ഡബിൾ M8 എടുത്തിട്ടുണ്ട്, ഡബിൾ M8 എടുത്തിട്ടുണ്ട്. പിന്നെ ഡെസേർട്ടും ഉണ്ട്. ആകെ തന്നെ ഈ കൺസേണേ ഉള്ളൂ. ഈ മെല്ലെ പോയി അടിച്ചിട്ട് എങ്ങനെ ഫസ്റ്റ് റൗണ്ട് എടുക്കും തീരെ പ്രതീക്ഷയില്ല. അവന്മാരാണ് നല്ല രീതിയിൽ കളിക്കുന്ന പ്ലേയേഴ്സാണ്, ടോപ്പ് പ്ലേയേഴ്സും ആണ്. എല്ലാവർക്കും നല്ല രീതിയിൽ ലെവലുണ്ട്. ഞങ്ങളുടെ ടീമിൽ അങ്ങനെ ആവറേജ് പ്ലേയേഴ്സാണ്. ഞങ്ങൾ അവന്മാരെ അക്കൗണ്ട് കണ്ട് ആദ്യം കരുതിയിരുന്നു എന്തായാലും പൊട്ടാൻ സാധ്യത കൂടുതലാണ്. എന്തായാലും നമ്മളെന്തായാലും പോയിട്ടുണ്ട് KL fire ഫൈറ്റേഴ്സിനെ വെച്ചാണ്. പിന്നെ ഞാൻ 2-3 ഗ്ലൂ വാളൊക്കെ ഇട്ട് റഷ് ചെയ്തുകൊണ്ട് പോയി അടിച്ച് എല്ലാത്തിനും തീർക്കുക കരുതി. ഞാൻ പിന്നെ വെറുതെ ചൊറക്ക് നിൽക്കേണ്ട വിചാരിച്ചാണ് അവന്മാരുടെ ഇമോട്ട് ഇടണ്ട പറയുന്നത്. എന്തായാലും ഞാൻ ഗ്ലൂ വാളിട്ട് റഷ് ചെയ്ത് പോവാണ്. പിന്നെ കൈവതി വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് ഗൈസ്. പിന്നെ എന്തായാലും ഞാൻ M8 AWM എടുത്തിട്ടുണ്ട്. ഡബിൾ M8 ഒക്കെ എടുക്കുമ്പോൾ എന്തോ മാതിരിയാണ്, എന്തോ വേറെന്തോ ഫീലിങ്സ് വരും, വിജായിയാണ്. അപ്പോൾ ഇവന്മാർ ദേവനെ ഇവിടെ കണ്ടു. ഇവനാണ് ഡെസേർട്ട് എടുത്താൽ വന്നിട്ടുള്ളത്. അവന്മാരാണ് നല്ല രീതിയിൽ വൺ ടേബിളേഴ്സ് ആണ്. ഇവരാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടുന്നുണ്ട്. അവന്മാരുടെ സ്കോഡ് മുഴുവൻ ദിമിത്രി ആവുന്നുണ്ട്. ഒക്കെ ദിമിത്രി ഇട്ടാണ്. ദേവൻ ദിമിത്രി ഇട്ടിട്ടുണ്ട്. എന്തായാലും ഒരു ഓട്ടോ ഓടിച്ച് ഇവിടുന്ന് എങ്ങാനും അടിക്കാൻ കഴിയാൻ നോക്കട്ടെ. സ്മാർട്ട് ബോയ് നാലാളും ഞങ്ങളുടെ ടീമിൽ അലവാണ്. ആരും നോക്കുന്നില്ല. ആദ്യമായിട്ട് ഇവിടെ അടി പൊട്ടുന്നുണ്ട് ഒരുപാട്. ഒന്നും തല കയറുന്നില്ല. ഞാനാണെങ്കിൽ ഇതിൽ കൂടെ ചാടാൻ നോക്കിയിട്ട് കഴിയുന്നില്ല. ഒമ്മാരാണെ പുറത്താണെ ഒമ്മാരാണെ രണ്ടാര് അറുത്ത് ഒരാൾ പുറത്ത്. ഞാനാണെ അടിക്കാനുണ്ട്. എയിം ലോക്ക് ആണല്ലോ. അവസാനം ദേവനൊരു 53 കൊടുത്തിട്ടുണ്ട്. 53 M8 കൊണ്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കിയിട്ട് അല്ല, ഞാൻ പിന്നെ ഡെസേർട്ട് കൊണ്ട് കളിക്കാൻ വിചാരിച്ചു. ഇനി ഈ കോമ്പോ എടുക്കൂല, AWM എടുക്കണ്ടായിരുന്നു എന്ന് കരുതി. ഇവനാണെങ്കിൽ ഗ്ലൂ ആൾട്ട് കളിക്കും. അപ്പം തന്നെ എന്താ സംഭവിച്ചറിയില്ല, മിന്നൽ വേഗത്തിൽ അടിച്ചിട്ടാ. മിന്നൽ വേഗത്തിൽ ദേവൻ ഡെസേർട്ട് കൊണ്ട് അടിച്ചിട്ടുണ്ട്. 1v3 situation ഇന്ത്യനെ ഫിനിഷും ചെയ്തിട്ടുണ്ട്. ആ ദേവനാണ് നല്ല രീതിയിൽ കളിക്കുന്ന പ്ലെയർ. അപ്പത്തിന് നമ്മൾ ടീംമേറ്റ്സിനെ അവന്മാരാണ്ട് എടുത്തിട്ടുണ്ട്. സോങ് ഉണ്ട്. പിന്നെ വേറെ ഏതൊക്കെ ഇമോട്ടൊക്കെ ഇടുന്നുണ്ട് അവന്മാർ. നല്ല രീതിയിൽ ഇമോട്ടിട്ട് പഠിച്ചു കാണിക്കുന്നുണ്ട്. നീ ഇതേപോലെ എന്നാ ശരിയാവില്ലല്ലോ. എങ്ങനെയാലും അവന്മാരെ അടിച്ച് ഇമോട്ടിടണ്ടേ. അവിടെ ടീംമേറ്റ്സിൻ്റെ ചർച്ച എന്നാണ്. ഇനി ഇമോട്ടിട്ട് ഇനി തിരിച്ചടിച്ചിട്ട് ബാക്കി കാര്യം. ഇമോട്ടിട്ടാൽ തിരിച്ചടിക്കണം. ഞങ്ങളെ ഗില്ലിൽ കുറേ ആൾക്കാർക്ക് സ്പേസ് ഉണ്ട്. ഇനി എല്ലാവരും കയറി വരിക. ഞങ്ങളെ ലെവല് 4ആണ്, എല്ലാവരും 4 ആയിട്ടുണ്ടായിരുന്നു. എല്ലാവരും അടിച്ച് കയറി വരിക. പിന്നെ 1500 ഗ്ലോറിയാണ് വീക്കിലി എടുക്കേണ്ടത്. എല്ലാവരും അത് ഓർത്തിട്ട് വന്നാൽ മതി. അപ്പോൾ ഈ ലെവൽ 5 ഒക്കെ ആവുകയാണെങ്കിൽ ഒരു 3000 ഗ്ലോറി എടുക്കണം. അപ്പോൾ നമ്മളെ തീത്ത ഒരുത്തനെ നെറ്റ് പോയി എന്ന് പറഞ്ഞു. നെറ്റ് പോയത് അവൻ ബാക്ക് അടിച്ചല്ലേ, നെറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ ഗ്ലൂ ആൾട്ട് അവനെ ഇതാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. എങ്ങാനും അവൻ ഒരുത്തൻ പോയത് തന്നെ പടം ടീമിനെ ഒരു ഇതുണ്ടാവില്ല. 4v3 situation ആയിരിക്കും. അവനാണെങ്കിൽ ഫോണിൻ്റെ ഹാങ് പ്രോബ്ലംസ് ചെറുതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അവനക്ക് നെറ്റ് വന്നു. ഞാനാണ് അവിടെ ഓൾറെഡി നമ്മൾ M8-ന്റെ ഡെസേർട്ട് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പോയി അവനോട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലൂ വാൾ വേണമെന്ന് പറഞ്ഞു. ഗ്ലൂ വാൾ എടുത്ത് കൊടുക്കുക വിചാരിച്ചു. അപ്പോൾ തന്നെ അവിടെ നല്ല രീതിയിൽ ഫൈറ്റാണ്. ഞാനാണ് അവനക്കൊരു ഗ്ലൂ വാൾ കൊടുത്തിട്ട് ഒരു നന്മമാരെ അയച്ചിട്ട്. എന്നാലും സിന്നി പോയി കണ്ട് ഓലി ഒരുത്തനെ നമ്മളെ ഫ്യൂച്ചർ എടുത്തിട്ടുണ്ട്, ഒരു നോക്ക് എടുത്തിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഗ്ലൂ വാളിട്ട് കളിക്കും. അവന്മാരെ മുന്നിലൊക്കെ തല പുറത്തേക്ക് ഇട്ട് അപ്പം തല വീണു. എന്തായാലും ഗ്ലൂ വാൾ ഇങ്ങനെ ഇട്ടിട്ട് പോവാണ്. പിന്നെ നമ്മളിവിടെ അവന്മാരാണെങ്കിൽ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ക്യാരക്ടർ കോമ്പോസ് ആണ്. അപ്പോൾ ഗ്ലൂ വാളൊക്കെ ഇട്ടിട്ട് മെഡടിക്കുന്നുണ്ട്. ഇമോട്ട് വന്നാൽ അവന്മാർക്ക് പറിച്ചില്ല. ഇമോട്ട് ഇട്ടാൽ തിരിച്ച് ഇമോട്ട് ഇട്ടു. അതാണ് ഞങ്ങളങ്ങനെ കളിക്കാറുള്ളൂ. ഇമോട്ടിട്ട് ഇങ്ങോട്ട് ഇമോട്ടിട്ട് നീ തിരിച്ച് ഇമോട്ട് ഇട്ടിട്ടേ പോവുള്ളൂ എന്നാ പറയുന്നത് അവന്മാർ. അതായത് അവന്മാർ റഷ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ ദേവണ്ട്. ഇവൻ്റെ അടുത്ത് അടിക്കണ പേടി, ബാക്കിയുള്ളതൊന്നും ഓ എന്തടിയാണ് അവൻ അടിക്കുന്നേ. ഇവനെ മാത്രമേ പേടിയുള്ളൂ, വേറെ ഒരുത്തനും പേടിയില്ല. 2 റൗണ്ട് അതേമാതിരിയാണ് ഈ റൗണ്ട് മൂഞ്ചാണ് സാധ്യത. അവനാണ് ദിമിത്രിയാണ് ഇട്ടിട്ടുണ്ട്. ഡെസേർട്ട് കൊണ്ട് നല്ല രീതിയിൽ അടിക്കുന്ന പ്ലെയറാണ്. അപ്പോൾ നമ്മളെ ഫ്യൂച്ചറും ഉണ്ട്, സ്മാർട്ട് ബോയ് അങ്ങനെ ഉണ്ട്. ഫ്യൂച്ചർ സ്മാർട്ട് ബോയ് തന്നെ തോന്നുന്നത്. ഗൈസ്, ഞാനാണേൽ 1500 എത്ര സംതിങ് ഡാം കൊടുത്തിട്ടുണ്ട്. ഇനി ഇവന്മാർ രണ്ടും ഉള്ളത്. ഫ്യൂച്ചറാണെങ്കിൽ നല്ല രീതിയിൽ കളിക്കും. ഇവന്മാർ രണ്ട് സ്മാർട്ടൊക്കെ പാനൽ പോലെ കളിക്കുക, നല്ല രീതിയിൽ കളിക്കണ. വലിയ ദേവനെ ചെയ്യാൻ അറിയില്ല. ദേവന് നല്ല രീതിയിൽ കളിക്കുന്ന പ്ലെയർ തന്നെയാണ്. അവനൊക്കെ ദേവനൊക്കെ തൊട്ട വൺ ടൈപ്പാണ്. അപ്പോൾ നമ്മളെ സ്മാർട്ട് ബോയ് ഇങ്ങനെ പൊരുത്തുണ്ട്, ഒറ്റയ്ക്ക് പൊരുത്തുണ്ട്. മറ്റവനാണെങ്കിലും അടിക്കുന്നുണ്ട്. ഒരു കേസ് അവന് നല്ല രീതിയിൽ ഡാമും കിട്ടുന്നുണ്ട്. സ്മാർട്ട് ബോയ് ആണ് വൺ ടാപ്പ് പ്ലെയർ ആണ്. അവർക്ക് വൺ ടാപ്പ് ഓൺലിയിലേ കളിക്കാൻ കഴിയുള്ളൂ. പിന്നെ നമ്മൾ എന്തായാലും ഇനി 2 vs 2 situation ആണ്. ആരാ എടുക്കാന്ന് അറിയില്ല. അപ്പോൾ ഇവന്മാർ ഡെസേർട്ടും LMITയും ഒക്കെ സ്വിച്ച് ചെയ്ത് അടിക്കുന്നുണ്ട്, അറിയില്ല. അപ്പോഴത്തേക്ക് നമ്മളെ ഫ്യൂച്ചർ മോനുണ്ട്, ഇവനായിട്ട് ഇതായിട്ടുണ്ട്, എലിമിനേറ്റ് ആയിട്ടുണ്ട്. എലിമിനേറ്റ് അല്ല, ചത്തിട്ടുണ്ട്. ഇനി ഇവന്മാർ രണ്ടും ഉണ്ട്. ഇവനാണെ സോണ് പെട്ടിട്ടുണ്ട്. ഒരു 68 കൊടുത്തു. പിന്നെ അകത്തേക്ക് കയറുന്നുണ്ട്. ഇവന്മാരാണെ ഫിസ്റ്റൊക്കെ ഉണ്ട് കയ്യിൽ. ഫിസ്റ്റ് കൊണ്ട് കുത്തി കൊല്ലാൻ നോക്കുന്നതാണ്. സോണ് കഴിഞ്ഞിട്ടുണ്ട്, ചെറിയ സോണായിട്ടുണ്ട്. അപ്പൊ ഫിസ്റ്റ് കൊണ്ട് കുത്തി കൊല്ലാൻ നോക്കണം. ഇമോട്ട് ഇടുന്ന, ലോലിമോട്ട് ഇടുന്നു. അവിടെ ദേഷ്യം വരുന്നുണ്ടാ, ഇങ്ങനെ ലോലിമോട്ടൊക്കെ ഇട്ടുന്നുണ്ട്. ഇവന്മാരാണ് ദിമിത്രി കോമാണ്, മുഴുവൻ ദിമിത്രി. ഞാൻ മാത്രം ഞങ്ങളെ സ്കോഡിൽ, ഞാൻ വേറെ ഒരുത്തനും കൂടി ദിമിത്രി ഉള്ളൂ. ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു അവന്മാരുടെ സപ്പോർട്ട് ക്യാരക്ടേഴ്സ് ഇടാൻ, സപ്പോർട്ട് ചെയ്യണ ക്യാരക്ടേഴ്സ് ഇടാൻ. അവന്മാരൊന്നും കേട്ടിട്ടില്ലായിരുന്നു, കയപ്പ് കാണിച്ചായിരുന്നു. പിന്നെ ഇമോട്ടിടാ, ഈ ഇമോട്ട് ഇടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് പട്ടിഷോ കാണിച്ച് ഞങ്ങൾ മെല്ലെ പോവാണ്. ഇപ്പൊ 2-1 പറഞ്ഞ സ്കോർ ആയിട്ടുണ്ട്. അവൻ പറഞ്ഞ ഹെഡ് ഷോട്ടാണിലാണ് ഞാൻ ഓൾറെഡി പറഞ്ഞിനി. പിന്നെ ഈ കളി ജയിക്കുന്ന വെച്ചാൽ എന്തായാലും വീഡിയോ ഇടണമെന്ന് പറഞ്ഞിനി. നൈസ്. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ പിന്നെ ഓലെ സമ്മതമൊന്നും ചോദിക്കാതെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണേ. അതുകൊണ്ട് നൈസ് പിന്നെ എന്തായാലും എനിക്കൊരു കുഴപ്പമില്ലല്ലോ. പിന്നെ നൈസ് നമ്മളെ സ്മാർട്ട് ബോയ് ആദ്യം തന്നെ റഷ് ചെയ്ത് പോകുന്നുണ്ട്. ഞാനും റഷ് ചെയ്ത് തന്നെ കളിക്കാൻ വിചാരിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് അതിൻ്റെ മേലെ കയറണമെന്നുണ്ടായിരുന്നു. ഇവന്മാരാണെ തല പുറത്തേക്ക് ഇട്ട് കൊടുക്കുകയാണെ. ഞാനാ പറയുന്നത് തല പുറത്തേക്ക് ഇടണ്ട, തല പുറത്തേക്ക് ഇടണ്ട പറഞ്ഞാണ്ട് ഇതായി കൊടുക്കുക. അപ്പോഴത്തേക്ക് നമ്മളെ സോങ്ങിൽ നല്ല രീതിയിൽ ഡാമിട്ടുണ്ട്. ഞാൻ പിന്നെ ദിമിത്രി ആയതുകൊണ്ട് ആദ്യമായിട്ട് ദിമിത്രി യൂസ് ചെയ്തു. അപ്പോൾ തന്നെ ഞങ്ങളെ ടീംമേറ്റ്സിലാണ്. അപ്പോൾ തന്നെ എല്ലാവരും കൂടി റഷ് ചെയ്ത് കളിക്കുന്നത്. പിന്നെ അവനൊക്കെ ഇതിലൂടെ ഒക്കെ വെടിക്കാൻ നോക്കുന്നുണ്ടേലും ഞാൻ മെല്ലെ ഗ്ലൂട്ട് മെഡടിക്കുകയാണ്. മെഡടിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ തന്നെ ഇവിടെ ദിമിത്രി ഇല്ലാണ്ട്. പിന്നെ കണ്ടത് ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരുത്തനാണെങ്കിൽ നമ്മളെ അടിച്ചിട്ടുണ്ട്. ഈ സോങ് എന്ന് പറഞ്ഞാൽ നമ്മളെ അടിച്ചിട്ടുണ്ട്. അവിടെ ലോരി മറ്റേ ഇമോട്ടൊക്കെ ഇടുന്നടാ, മറ്റേ ഇമോട്ടൊക്കെ ഇടുന്നു. അവിടെ വെറുപ്പിക്കുന്നടാ, മറ്റേ ഇമോട്ടൊക്കെ ഇടുന്നടാ. ദേഷ്യം വരുന്നുണ്ടാ. ലോലി ഇട്ട് പറയുന്നില്ല. പിന്നെ പക്ഷേ നമ്മളെ ഫ്യൂച്ചറും ഉണ്ട്, സ്മാർട്ട് ബോയ് ഉണ്ട്. ഇനി ഇവന്മാരെ രണ്ടും എടുത്ത് 17 ഡാമും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവന്മാരെ ഗിൽഡിന്റെ പേരെന്താ കുറെ ആൾക്കാർ ചോദിക്കാറുണ്ട്. 2-3 ആൾ വന്നാണ്ട്. അപ്പത്തേക്ക് നമ്മളെ സ്മാർട്ട് ബോയ് ഈ അപ്പുവേട്ടനായിട്ട് നോക്കിയിട്ടുണ്ട്, അപ്പൂനെ നോക്കിയിട്ടുണ്ട്. എന്തായാലും ഇനി ഇവന്മാർ രണ്ടും ഉണ്ട്, എന്താവും അറിയില്ല. നമ്മൾ ജയിക്കാൻ സ്മാർട്ട് ബോയ് ആയിട്ട് ആരോ ഒരാൾ അടിച്ചങ്ങ് ഇട്ടിട്ടുണ്ട് ഗൈസ്. അതിൽ സെറ്റ് ആയിട്ടുണ്ട്. ഇമോട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് ഇമോട്ട് എങ്ങാനും ഇട്ടേ തോന്നുന്നുണ്ട്, ഡൗൺലോഡ് ആയിട്ടുണ്ടാവില്ല. പിന്നെ ഈ റൗണ്ട് ഞാൻ ഡെസേർട്ടും ഡബിൾ MIT എടുക്കാമെന്നാണ് കരുതിയിട്ടുള്ളത്. എന്തായാലും നമ്മൾ 3 ഗ്ലൂകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഐശ്വര്യമായിട്ട് നമ്മൾ 2-2 ഉറപ്പിച്ച്. എന്തായാലും ഗൈസ് എൻ്റെ ഈ ഔട്ട്ഫിറ്റ് എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ ഡെസേർട്ടും ഡബിൾ MIT എടുക്കാൻ തന്നെ എൻ്റെ ഇപ്പോഴത്തെ പ്ലാന്. വേറെ ഞാൻ WM ഉള്ളത് ഇവന്മാർക്കാണെങ്കിൽ റൂം ഇടൽ ശരിക്കും അറിയില്ല തോന്നുന്നുണ്ട്. MIT ഇതൊക്കെ നമ്മളെ കണ്ണെ നമുക്ക് ഇഷ്ടമുള്ള ഏതാ ചോദിച്ചിട്ടും ഇല്ല. ഗൈസ് ഞാൻ ഡബിൾ MIT എടുത്തിട്ടുണ്ട്. ഇവന്മാർക്കൊക്കെ ഓക്കെ ആയ കണ്ണ് തന്നെയാണെന്നാണ് പറയുന്നത്. എന്നാലും ഗൈസ് ഇനി പോയി നോക്കാം. 2-2 എന്നാണ് സ്കോർ ഇപ്പം പൊക്കിയിട്ടാണ്. അപ്പോൾ ഇതിന് കൂട്ടാടി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോട്ടനെ ഞാനവിടെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവനെ ഫിനിഷ് ചെയ്തപ്പോൾ തന്നെ എൻ്റെ തലയിൽ കൂടി സോങ് തലയിൽ കൂടി മറ്റൊരുത്ത് കൂടി ഒക്കെ കയറി പോകുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ അവനെ കിട്ടിയ അടിക്കാൻ നോക്കി. പിന്നെ ഇവന്മാർ ഗ്ലൂവാളൊക്കെ ഇട്ട് ആകെ കൂട്ടാടി ആയിട്ടുണ്ട്. കൂട്ടക്കളി ആയിട്ട് ഫുട്ബോൾ പോലെ കൂട്ടക്കളി ആയിട്ടുണ്ട്. എന്നാലും നമ്മൾ ഇവിടെ നിന്ന് അടിക്കാൻ കൊണ്ട് സോങ് കൂടെ നിൽക്കണ്ടേ. സോങ്ങാണെ ഓടി പാഞ്ഞ് കളിക്കുകയാണ്. എടുക്കാൻ കഴിയാൻ നോക്കാം, കഴിയുന്ന രീതി നമുക്ക് കളിച്ചു നോക്കാം. എന്തായാലും ഞാനും ആദ്യം ഈ ഗിൽഡിലായിരുന്നു. പിന്നെ ഈ ഗിൽഡിൽ ഒരു ദിവസം ഞാനും കയറി, ഒരു ദിവസം കയറി, ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ന്യൂ ഗിൽഡ് തുടങ്ങി. ആ ഗിൽഡാണ് ഈ KL-SSM. അതുകൊണ്ടാണ് ശിവന്മാരൊക്കെ എന്നെ ഇങ്ങനെ വെല്ലു വിളിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല കളിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാനും നല്ല രീതിയിൽ ഇമോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങോട്ട് നല്ല രീതിയിൽ നിന്നാൽ അങ്ങോട്ട് നല്ല രീതിയിലേക്കാരം, നല്ല രീതിയിലല്ലെങ്കിൽ ഇങ്ങോട്ട് നല്ല രീതിയിലാവില്ല. അത്രേ പറയാനുള്ളൂ. പിന്നെ നമ്മൾ ഡെസേർട്ടും ഡബിൾ MIT തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഈ പുതിയ അപ്ഡേറ്റിൽ എന്തോ ഈ അപ്ഡേറ്റ് കുഴപ്പമില്ല, ഈ നറൂട്ടോ പാർട്ടി കുഴപ്പമില്ല. പക്ഷേ ഞാൻ കേട്ടെന്താ, ഞാൻ യൂട്യൂബിൽ വീഡിയോ കണ്ടപ്പോൾ ആകെ ഒരു ഇതായിരുന്നു. MP40ക്ക് ചിപ്പോ MP5 max ആവും, MP5 പോലെ ആവുമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ അതേപോലെ ഇപ്പം ഒന്നും വന്നിട്ടില്ല. ട്രോഗണിനൊക്കെ ചിപ്പ് ഉണ്ടാവും പറഞ്ഞു. പിന്നെ ഞാൻ ദിമിത്ര ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ ക്യാരക്ടർ ദിമിത്ര. പിന്നെ ഞാൻ ഉമ്മാരെ കുറച്ച് കൺഫ്യൂഷൻ ആക്കാൻ വിചാരിച്ച് ഇവിടെ വന്നാണ്ട് ഗ്ലൂ വാൾ ഇട്ടിട്ട് ബാക്കിലൂടെ പോവുകയാണ്. എന്നാലും സോമാർ ഇതിലേക്ക് വരുന്ന എനിക്ക് നല്ല രീതിയിൽ ഉറപ്പായിരുന്നു. പിന്നെ ഇവിടെ അപ്പോത്തിന് ഇവനെ കണ്ടിട്ടുണ്ട്, ഓലെ ദേവനെ എങ്ങനെ കണ്ടിട്ടുണ്ട്, ദേവനാ തോന്നുന്നത്, ദേവനല്ലേ അപ്പു വെച്ചാൽ കണ്ടിട്ടുണ്ട്. ബൈസ് അപ്പുവാണ്. ഞങ്ങൾ നാലും ഒരുമിച്ചാണ് കളിക്കുന്നത്. ആദ്യം ഞങ്ങൾ പറഞ്ഞിരുന്നു ഒരുമിച്ച് കളിക്കാമെന്ന്. ബാക്കിലൂടെ മുന്നിലൂടെ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് എന്തായാലും കളിക്കണത്. അപ്പോൾ ഞങ്ങൾ ബോന്മാരുടെ ഒരുത്തൻ നോക്കാറുണ്ട്. പിന്നെ അപ്പൂനെ ഞാൻ നല്ല രീതിയിൽ ഡാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ടീംമേറ്റ്സ് നല്ല രീതിയിൽ അടിക്കാൻ നോക്കണം. അപ്പോൾ ഞാൻ എഴുതി കൊടുത്ത് നമ്മുടെ ടീംമേറ്റ്സ് ആ കില്ലങ്ങ് കുമ്മിച്ചിട്ടുണ്ട്. പിന്നെ ഇമോട്ടിട്ട് കൊടുത്ത് അവൻ്റെ കില്ലങ്ങ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അവന്മാരാണ് ദിമിത്ര ആയതുകൊണ്ട് തന്നെ വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ തന്നെ ദിമിത്ര ഇട്ട കഴിഞ്ഞ കഥ.
അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ മെല്ലെ തീ കൂടെ കയറാണ്ട് ഹെഡ് അഡ്വാൻറ്റേജ് ഉള്ളതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അടിക്കുക. അപ്പോഴത്തേക്ക് ദേവനെ കണ്ട് ഇത് നമ്മൾ ടീംമേറ്റ്സ് അവനാണ്ട് തീർത്തിട്ടുണ്ട്. അവനാണ് പിന്നെ അനങ്ങാൻ നിൽക്കുന്നുണ്ട്. സിമോട്ടർ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇത് കസ്റ്റം ചേസറാണ് അത് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ ടീംമേറ്റ്സ് നല്ല രീതിയിൽ ഇമോട്ടിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എപ്പോഴും പോലെ തന്നെ സോങ്ങനെയാണ് ബാക്കിയുള്ളത്. നേരത്തെ റൗണ്ടൊക്കെ പോലെ തന്നെ സോങ്ങനെ ബാക്കിയുള്ളത്. പിന്നെ സോങ്ങനെ എൻ്റെ ആവശ്യമൊന്നുമില്ല, ബാക്കി എൻ്റെ ടീംമേറ്റ്സിന് തന്നെ എടുക്കാനുള്ളതേ ഉള്ളൂ. അതിനാണെങ്കിൽ ഫ്യൂച്ചർ ആദ്യം തന്നെ പോണോട് ഫ്യൂച്ചറിനൊക്കെ കഴിയുമെന്ന് അറിയില്ല. അതിൽ ഞാനവിടെ അടി ചാടിയിട്ടുണ്ട്. ഈ ഗ്ലൂ വാളിൻ്റെ ഇടയിൽ കൊടുക്കണ മെയിൻ പ്രോബ്ലം. എന്തായാലും നമ്മൾ എന്തായാലും അവന്മാർ ഗ്ലൂ വാളിട്ട് ഫുള്ള് ഗ്ലൂ വാളിട്ട് നോക്കണം. അപ്പോൾ ഇവനൊന്നും കാണുന്നില്ല, ഇമ്പോസിബിൾ ആയി പോയി തോന്നുന്നു. ഞാനാണെങ്കിൽ ശ്രദ്ധിച്ചില്ല. അപ്പോഴേക്കും അവിടെ ഇവിടെ നിൽക്കുന്നുണ്ട്, ആശ അവിടെ നിൽക്കുന്നുണ്ട്. ആ നല്ല ഡാമേജ് ഉണ്ടാ. സ്മാർട്ട് ബോയ് ആണ് നമ്മളെ നല്ല രീതിയിൽ കളിക്കുന്ന പ്ലെയറാണ് സ്മാർട്ട് ബോയ്. എല്ലാം നല്ല രീതിയിൽ കളിക്കുന്ന പ്ലെയേഴ്സാണ്. ചെറുതായിട്ട് അതൊക്കെ ഒരു നെറ്റിൻ്റെ ഒരു പ്രോബ്ലം വന്ന പോലെ. പിന്നെ നെറ്റിൻ്റെ ഒരു പ്രോബ്ലം വന്ന 157-ഉം 200 എത്ര ആയി. അപ്പോൾ ഞാൻ മെല്ലെ നെറ്റില്ലാതിട്ട് പോലും അടിച്ചിട്ടുണ്ട്. പിന്നെ ഇമോട്ട് നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്, മറ്റേ ഇമോട്ടൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും നിങ്ങളെ അഭിപ്രായം എന്താ? നിങ്ങളാണ് ഇതിൻ്റെ ഇതിലുണ്ടെങ്കിലും നിങ്ങൾ കൊടുക്കൂല, ഇമോട്ട് കൊടുക്കൂല, ഉറപ്പല്ലേ? ഇമോട്ട് കൊടുക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അത്രക്കും ദേഷ്യം വരും. അത്ര ഇങ്ങനെ ഓരോരുത്തർ ഞങ്ങളെ ടീംമേറ്റ്സ് പോലൊക്കെ പറയുന്നുണ്ട്, ഓരോരുത്തരെ പിടിച്ചാണ്ട് ഇമോട്ട് ഇടണമെന്ന് പറയും. എന്നെ നേരത്തെ കണ്ടല്ലോ ഇമോട്ട് ഇടുന്നത്, അതേപോലെ തന്നെ ഓരോരുത്തരെ ഞങ്ങളുടെ ടീംമേറ്റ്സിൽ ഓരോരുത്തരെ പിടിച്ച് ഇമോട്ട് ഇടണം. ഞാനാണെങ്കിൽ 4 കില്ലും 2514. നൈസ് ഓല ടീംമേറ്റ്സിനൊക്കെ ശ്രദ്ധിച്ചല്ലോ, അതാണ് ഓലെ പ്ലേയേഴ്സ് ഉള്ളത്. നൈസ് ഓലോടൊക്കെ ഇപ്പം ഞാനെന്താ പറയാ, ഞാൻ നല്ല രീതിയിൽ കളിക്കണം. ഞങ്ങൾ ഓലൊക്കെ ആദ്യം പറഞ്ഞിരുന്നത് എന്തായാലും വീരാണെന്നേ. നൈസ് ഓലെ ഗില്ലുള്ള ആദ്യം ഓലെ ഗില്ലുള്ളവൻ്റെ തന്നെ പിന്നെ ആ ഒരു ചെറിയ പ്രോബ്ലം. എൻ്റെ ക്യാരക്ടർ സ്കില്ലും അങ്ങനെ പോരാ. ഞാനാണെങ്കിൽ ആകെ ദിമിത്രിയെ പിന്നെ വേറെ ഏതൊക്കെ 2-3 ക്യാരക്ടർ ഇട്ടിട്ട് എൻ്റെ ക്യാരക്ടർ സ്കില്ല് കൊള്ളൂല. പക്ഷേ അവന്മാരൊക്കെ നല്ല രീതിയിൽ ദിമിത്രിയും നല്ല ക്യാരക്ടർ സ്കില്ല് ഇട്ടാണ് വന്നിട്ടുണ്ട്. ആ ദേവനൊക്കെ സെറ്റ് ക്യാരക്ടർ സ്കില്ല് ഇട്ടാണ് വന്നിട്ടുള്ളത്. ഈ സോങ് ഞങ്ങളെ മുന്നേ ഒന്ന് വിടണ്ടേ, ഞാനൊരു 53 കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ചാടിയപ്പോൾ തന്നെ അവനെ കണ്ട് മിക്കവാറും ഓൻ ടീംമേറ്റ്സിൻ്റെ മുന്നിലേക്ക് പോയി ഇറങ്ങിയാണ്. അപ്പോൾ ഞാൻ 66 കൊടുത്ത് അവനെ വൺ ടാപ്പ് അടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഓനെ കയപ്പിനായിട്ട് തീർത്തിട്ടുണ്ട്. നേരത്തെ എന്നെ ഇമോട്ട് അടിച്ചുള്ള റിവെഞ്ച് അങ്ങ് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഗ്ലൂ വാളങ്ങ് മാറ്റിയിട്ട് ഞാൻ മെല്ലെ പോയി കണ്ട് ആ ഒരുത്തനും കൂടി എടുക്കുക വിചാരിച്ചു. ടീംമേറ്റ്സിൽ ആരും നോക്കാനില്ല. ഇപ്പോൾ 4-2 എന്നാണ് സ്കോർ ഉള്ളത്. ഈ റൗണ്ടും കൂടി എങ്ങനെ എടുക്കണം? ഇനി ഏസ് എടുക്കാൻ സാധ്യതയില്ല. ദേവനുള്ളൊരു ദേവനായതുകൊണ്ട് തന്നെ പറയാൻ പറ്റില്ല, ചിലപ്പോൾ എടുത്തു തരും. അപ്പോൾ നമ്മൾ ടീംമേറ്റ്സിലും എടുത്ത് നോക്കായിരുന്നു. ഞാനാണ് അപ്പോൾ തന്നെ ടീംമേറ്റ്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫസ്റ്റ് ആ റൗണ്ട് അങ്ങനെ എടുത്തിട്ട് ഇപ്പം 5-2 സ്കോറായി. ഫസ്റ്റത്തെ ആ കയപ്പാണ് തീർത്ത് തന്നിട്ടുണ്ട്. ഇനി അതിനൊരു കടം വേണമെന്നില്ല, കടം വീട്ടിയിട്ടുണ്ട്. എന്തായാലും ഇപ്പം 8ാമത്തെ റൗണ്ടാണ്. എത്ര 7 റൗണ്ട് ജയിച്ചാലെങ്ങനെയാണ് ജയിക്കാൻ തോന്നുന്നുണ്ട്. ഞാനാണെങ്കിൽ അങ്ങനെ കൂടുതൽ കസ്റ്റം കളിക്കില്ല, ഇടയ്ക്ക് ഫ്രണ്ട്സിൻ്റെ ഒപ്പം കളിക്കും അങ്ങനെ തന്നെ.
പിന്നെ ശിവന്മാരെ കണ്ട അപ്പു, ദേവനെ, സോങ്, വേറെ ഏതൊരുത്തനും കൂടി ഉണ്ട്, പേര് നോക്കില്ല. പിന്നെ ആസ്ട്രേലിയ ഉണ്ട്. നമ്മളെ സ്കൂളിലുള്ളവന്മാരൊക്കെ അറിയാലോ, ഫ്യൂച്ചർ, ആസ്ട്രേലിയ, സ്മാർട്ട് ബോയ്. പിന്നെ ഈ ഞാനും ഉണ്ട്. നമ്മളെ ഗിൽഡിൻ്റെ പേര് KL-SSM എന്നാണ്. എല്ലാവരും അടിച്ചു കയറി വരിക. നാലാൾക്കുള്ള സ്പേസും കൂടി ഉണ്ട്, ഒന്നും കൂടി പറഞ്ഞേക്കാം. യെസ്, ഞങ്ങൾ ഇവന്മാർ മൂന്നാണ് ഒരുമിച്ചാണ് കളിക്കുന്നത്, സംസാരിച്ചാണ് ഞങ്ങൾ കളിക്കുന്നത്, എല്ലാവരും ഒരുമിച്ചാണ് കളിക്കുന്നത്. പിന്നെ ഞങ്ങൾ കൂടുതലങ്ങനെ മൈക്കോണല്ലേ, ഞാനാണ് മൈക്കോണ. 43 56 ഗൈസ് ഇവന് കൊടുക്കുന്നുണ്ട്. യെസ്, കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, വീയണ്ടേ അവന്മാർ വീയണ്ട ഇത് അടിച്ചിട്ട് കഴിയില്ല. ഈ കളി ജയിച്ചാൽ മതിയായിരുന്നു അങ്ങനെയും. പിന്നെ 100-ന്റെ റെഡി കൂടെ ഉണ്ടാക്കണം. അപ്പോൾ ആ വേറെ എത്തണ്ടേ അറിയില്ല, അവനങ്ങ് തീർത്തിട്ടുണ്ടായിരുന്നു. ഞാനാണെ പെട്ടെന്ന് ഇമോട്ട് ഇടുന്നില്ല. അവന്മാരെ വന്ന് ദിമിത്രി ദേവുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് ദിമിത്രി വിചാരിച്ചു. ഞാൻ 53 കൊടുത്തു കേസ്, നല്ല രീതിയിൽ 53 ഡാമ്പ് കൊടുക്കുന്നു. 53 54 എന്നിട്ട് ചാവുന്നില്ല, ദിമിത്രി ഇട്ടിരിക്കുന്നു. എടാ ഇവനെങ്ങനെ തീർക്കണോടാ? ഓ എടാ, ആ അതാ 91 അത് തീർത്തിട്ടുണ്ട്. അവൻ്റെ കയപ്പ് തീർത്തിട്ടുണ്ട്. നീ ഗ്ലൂ വാൾ പൊട്ടിക്കണ്ടേ? ഓ ആരെ വന്ന് ദിമിത്രി ഇടുന്നാണ് എൻ്റെ പേടി. അവന്മാർ ദിമിത്രി ഇട്ടു എന്ന് കണ്ട് ഞാനാണെ മെല്ലെ വന്നാണ്ട് മോനെ കില്ലാണ്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി പോയിട്ട് ആകെ ഉള്ളത് നമ്മളെ ഓലെ ഗിൽഡത്തെ ഒരേ ഒരു ലീഡറായ നമ്മളെ അപ്പേട്ടനാണ്. എന്നാലേ ഈ കളി അവന്മാരെ എങ്ങനെയൊക്കെ മൂഞ്ചിപ്പിക്കുന്നതാണ്. പിന്നെ സോമാരെ ഗിൽഡിലുള്ളവന്മാരൊക്കെ ഉണ്ടെങ്കിൽ സോറി, കളിക്കാരാത്ത ഗിൽഡ് ലീഡേഴ്സൊക്കെ ആയതാണ് നിങ്ങൾ വലിയൊരു കുഴപ്പമായി പോയി. പിന്നെ നമ്മൾ 5-2 ഇപ്പോഴത്തെ സ്കോറ്. എന്തായാലും മെല്ലെ പോയി അവന്മാരെ അടിച്ചു നോക്കാം. അവന്മാരാണ് ഗ്ലൂ വാളിൻ്റെ കളിയാണ്, ഗ്ലൂ വാളിട്ട് മാത്രം ഓടുന്നത്, ഫുള്ള് ഗ്ലൂ വാളാണ്. അവനൊക്കെ അടിക്കാൻ നോക്കിയാൽ വേണ്ട, ഗ്ലൂ വാളിൻ്റെ ഉള്ളിൽ പെടുത്തണ ഗ്ലൂ വാൾ മാറ്റിക്കൊണ്ട് ഭാഗ്യം. കണ്ടാ ഞങ്ങളൊന്നും അടിക്കാൻ ചാൻസ് തരുന്നില്ല. അപ്പോഴേക്കും എന്തുവാ കാട്ടുന്നേ? ആ ഗ്ലൂ വാൾട്ട് നോക്ക്, ഗ്ലൂ വാൾട്ട് നോക്കി. സ്മാർട്ടാണ് അപ്പോഴേക്കും അപ്പുറത്ത് കൂടെ പോകുന്നത്. ഓ അവന്മാരെ നടക്കുന്നില്ല, നടക്കില്ല. ഗ്ലൂ വാളാ, ഫുള്ള് ഗ്ലൂ വാളാ, ഫുള്ള് ഗ്ലൂ വാൾ മേലെ കളിക്കും. ഡാം കൊടുത്തിട്ട് കാര്യമില്ല. ഓഫ്, മീൻസ് ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓ ഇവൻ്റെ ഗ്ലൂ വാളുകളി തീർത്ത് കൊടുക്കണമെന്ന് എല്ലാം കൂടി കയറി പണിഞ്ഞിട്ടും കഴിയുന്നില്ല. ഗ്ലൂ വാളിട്ട് കറങ്ങി ഗ്ലൂ വാളിട്ടു. അതാ തീർത്തിട്ടുണ്ട്, തീർത്തിട്ടുണ്ട്, തീർത്തിട്ടുണ്ട്. 80 കൊടുത്ത് തീർത്തങ്ങ് വിട്ടിട്ടുണ്ട്, തീർത്തങ്ങ് വിട്ടെടുത്തിട്ടുണ്ട്. 6-2, 6-2, 6-2. ഇനി അമ്മാരെ റൗണ്ട് എടുക്കാൻ സമ്മതിക്കരുതെന്നാണ് അമ്മാർ പറയണേ. കാരണം ഈ പീക്കുന്ന മുന്താന സാധ്യത നമ്മളെ കയറി പോകുമ്പം അടിച്ചതാണ്. ഇവന്മാരാണ് ഇവിടുന്ന് ഇമോട്ട് ഇടന്നെ, ഇമോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരു കുറവുമില്ല. എന്തായാലും ഞാനും എപ്പോഴത്തെ പോലെ തന്നെ MIT അടിക്കുന്നുള്ളൂ. അവന്മാരെ പോയി അടിച്ചിടന്നെ, അത്ര തന്നെ ഉള്ളൂ, കാര്യമായിട്ട് വേറെ ഒന്നുമില്ല. MIT എടുത്തിട്ട് MIT desert തന്നെയാണ്. എല്ലാവരും അങ്ങനെ തന്നെ എടുക്കുന്നത്. ഈ ആളപ്പ അവന്മാർ എന്തിനു വെച്ചതാണെന്ന് അറിയില്ല, വൺ ടാപ്പ് അറിഞ്ഞിട്ടാണോന്ന് അറിയില്ല. വൺ ടാപ്പ് കാര്യം AWM എടുക്കുക. പിന്നെ കുറേ വാഹനങ്ങൾ കുത്തിപ്പൊടി എടുത്ത് വൺ ടാപ്പ് ഇടും.
ആ MIT ഉടുപ്പൊക്കെ അങ്ങനത്തെ ഒന്നും കുഴപ്പമില്ല. പിന്നെ ഇവിടുന്നാണ് ഞാൻ എനിക്ക് എപ്പോഴും പണി കിട്ടാല്ലേ. CS-ഉം BR ഒക്കെ കളിക്കുമ്പോൾ കയറി പോകും ഞാൻ. ഒത്തിനും തത്തൂസൊക്കെ ഇട്ട് കണ്ട ആ മിന്നൽ മുരളി ക്യാരക്ടർ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ടിട്ട് ഓരോണ്ണം വരും. പിന്നെ ആദ്യം ഞാൻ മേലെന്ന് അടിക്കാതെ പിന്നെ ഇവിടെ ദേവനെ കണ്ടപ്പോൾ ഞാൻ മെല്ലെ അങ്ങ് ചാടി. ഇവനെങ്ങനെ തീർക്കണം. അപ്പോൾ ഇതിന് 53 കൊടുത്തവനെ വൺ ടാപ്പ് അടിച്ചിട്ടുണ്ട്. ദേവന്റെ കാര്യം തീർത്തിട്ടുണ്ട്. ഓനക്ക് കുറച്ച് ഇത് കൂടുതലേനി, ഓനക്കുള്ള എന്തായാലും കൊടുത്തിട്ടുണ്ട്. ഓനക്ക് കുറച്ച് കയപ്പ് കൂടുതലേനി. ഡെസേർട്ട് മാത്രം എടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഓനെ കണ്ട് തീർത്തിട്ടുണ്ട്. ഇനി 4v3 situation ആണ്. സോങ് ഉണ്ട്. സോങ്ങിന് 13 കൊടുത്ത് 13 കൊടുത്ത് ഇവിടെ കാര്യമില്ല. കണ്ടോ അവന്റെ ഗ്ലൂ വാൾഡിൽ കണ്ടോ, ഗ്ലൂ വാൾഡിൽ കണ്ടോ, ഒരു സുഖമില്ലാത്ത ഗ്ലൂ വാൾഡിലാണ്. സോങ്ങിനെ അടിച്ച് ഒന്നുകൂടി സോങ്ങിനെ കൂടി നോക്കാക്കണം. ആ സോങ്ങിന് 55 കൊടുത്തിട്ട് ഓനെ വൺ ടാപ്പ് അടിച്ചിട്ടുണ്ട്. സോങ്ങിന് ഉള്ളതും കൂടി കൊടുത്തിട്ടുണ്ട്. സോങ് നേരത്തെ തന്നിട്ടുള്ളത് വീട്ടിലുണ്ട്, പലിശ അടക്കം വീട്ടിട്ടുണ്ട്. ഇനി നമ്മളെ ഗിൽഡ് ലീഡർ മാത്രമേ ഉള്ളൂ. ഗിൽഡ് ലീഡർ ഉണ്ട്, പിന്നെ വേറെ ഒരുത്തനും കൂടി ഉണ്ട്. ഞാൻ മെല്ലെ ഒന്ന് പൊക്കാന്ന് പറഞ്ഞാണ്ട് മെല്ലെ റീലോഡ് ചെയ്തിട്ട് ഓനെ എന്താ അറിയില്ല മൊണ്ണ ഇമോട്ട് അടിക്കാൻ വന്നാ തോന്നുന്നുണ്ട്. എന്തായാലും കൊടുത്തിട്ടുണ്ട്, അവനും ഉള്ളതൊന്ന് കൊടുത്തിട്ടുണ്ട്. പുള്ളി വാണങ്ങളായി. പിന്നെ വേറെ ഒരുത്തരും കൂടി ഉണ്ട്, ആ ഗിൽഡ് ലീഡർ അപ്പു. അപ്പുവിനെ പിന്നെ വേറെ ഒന്നും പറയില്ല, നല്ല രീതിയിൽ കളിക്കുന്ന പ്ലെയർ തന്നെയാണ്. ചിലപ്പോൾ വേണ്ടി വന്നാൽ 1v4 എടുത്തൊന്നും വരും. ഞാൻ മെല്ലെ അവൻ്റെ വയറ്റിൽ പോയാലും ഇവിടെ സോണ് വന്ന് ചുരുങ്ങി സോണ് ചെറുതായി വന്നിട്ടുണ്ട്. എന്തായാലും ഇവനെ അടിച്ച് നോക്കുന്നുണ്ട്. ഓ ഓനാണപ്പോൾ സോണിലൊക്കെ പെട്ടിട്ടുണ്ട്. എൻ്റെ എയ്സായിരുന്നു, പിന്നെ നോക്കിയിട്ട് കാര്യമല്ലോ, സോണ് പെട്ട് ചേരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കളിയായിട്ട് പോയി അടിച്ചിട്ടുണ്ട്. ഇത് പാർട്ട് 1 ആണ്.